നമ്മളെ വലിയ പറമ്പ് കായൽ തീരം എന്നുള്ള ഹോട്ടലിലേക്ക് പോകുന്ന വഴിയാണ്. രണ്ട് സൈഡും <clears throat> പുഴയാന്നുള്ളത്, പുഴേന്റെ നടുക്കാണ് ഈ പരിപാടി. <clears throat> നല്ല അടിപൊളി വൈബാണ് കേട്ടോ വൈകുന്നേരം. ഇപ്പം ലൈറ്റ് നല്ലോണം അടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ നമുക്ക് എന്തായാലും അവിടെ നിർത്തിയിട്ട് നോക്കാം. ഇപ്പുറത്തെ സൈഡിൽ കുറേ മറ്റേ കല്ലുമ്മക്കായിന്റെ എന്തൊക്കെയോ കൃഷി നടത്തുന്നതിന്റെ രണ്ട് സാധനം. ഇവിടെ വൈകുന്നേരം വൻ വൈബാണ്. അപ്പോൾ ഇവിടെ ഒരു കഫേ ഉണ്ട് കായൽ തീരം എന്ന് പറഞ്ഞിട്ട്. അടുത്തേക്ക് എന്തായാലും നമുക്ക് വയ്യ കാണാം. ഇവിടെ കല്ലുമ്മക്കായ് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. കല്ലുമ്മക്കായ് കൃഷി വിളവെടുപ്പ് നടക്കുന്നുണ്ട്. നോക്കാലോ സംഭവം.
അങ്ങനെ വിടൂല, നിന്നെ അങ്ങനെ വിടൂല.
കല്ലുമ്മക്കായ് ഫ്രഷ് ഉണ്ടല്ലേ? ഇത് ഏടാ അതിന്റെ നടുക്കൊണ്ടിരുന്നതാ?
അങ്ങ് കാണുന്നില്ലേ?
ആ.
ആ സ്റ്റേജിൽ കെട്ടില്ല, നമ്മ വിത്തിട്ടിട്ട് അവിടെ കെട്ടില്ല.
ഇതിന്റെ വിത്ത് എന്ന സംഭവം എങ്ങനത്തെ? അങ്ങനെ തന്നെ അത് എവിടെ കിട്ടുന്നപ്പോ?
അത് നമ്മ കാസർഗോഡ് നിന്ന് പഴയങ്ങാടി വടകരയിൽ നിന്നെല്ലാം കൊണ്ടുവരും.
ആ, സംഭവം ഇത് ജീവനുള്ള സാധനമല്ലേ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല അപ്പൊ?
അത് കയറിലിട്ടിട്ട് കോട്ടൺ കൊണ്ട് ചുറ്റും.
ആടന്നെ വെക്കും.
കോട്ടൺ കൊണ്ട് ചുറ്റും ചുറ്റിയിട്ട് അതിൽ തൂക്കും. അപ്പൊ 2-3 ദിവസം കഴിയുമ്പോൾ ഇത് ലേശം വളരാൻ തുടങ്ങൂലേ? അന്നേരം കോട്ടണെല്ലാം
ആ, എന്നാ പോ.
അന്നേരം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് കുറച്ച് ഉപ്പിട്ടാണ് ഇത് കാണാമായിരുന്നു ഇതിന്റെ കൊല.
പിന്നെ രണ്ടാമത് എടുത്തിട്ട്
ഇപ്പൊ നമ്മ എടുത്തിട്ട് അത് ഇതാക്കുന്നു ഇങ്ങനെ.
ഇങ്ങനെയാണ് കല്ലുമ്മക്കായ.
രഘുവിന്റെ ഫോണുണ്ടെന്നറി.
കല്ലുമ്മക്കായ കൃഷി എന്ന് പറയുന്ന സംഭവം ഇതാണ്. കുറെ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലാതെ ഇങ്ങനെ ലൈവായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഈ കായലിലാണ് നമ്മൾ കല്ലുമ്മക്കായ വർക്കെടുക്കുന്നത്. എങ്ങനെയുണ്ട് ചോട്ടു? പുത്തരിയെന്നല്ല, കടലിന്റെ മാനാണ്. ഇതിൽ കുറേ ഉണ്ട് സാധനം. അവിടെ കൃഷി ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ കണക്കെ അതിന്റെ കയറിലാണ് കേട്ടോ. ഈ കയറിലാണ് കൃഷിയാക്കുന്നത്. നല്ല ഫ്രഷ് കല്ലുമ്മക്കായ. This is കായൽ തീരം ഗൈസ്. ഇംഗ്ലീഷുകാരെല്ലാം പോകുന്നുണ്ട്. Hi hi, how are you? <laughs>